ഗസയിൽ കനത്ത തിരിച്ചടി നേരിടുകയും ബന്ദിമോചനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ സമ്മർദ്ദം ശക്തമാക്കുകയും ചെയ്തതോടെ വെടിനിർത്തലിന് പുതിയ ഫോർമുലയുമായി ഇസ്രയേൽ രംഗത്ത്. ഗസയുമായുള്ള ഹമാസിന്റെ ഉന്നത നേതാക്കളെ പുറത്താക്കണമെന്ന ആവശ്യമാണ് ഉന്നയിച്ചത്. എന്നാൽ ഇത് ഒരിക്കലും അംഗീകരിക്കാനാവില്ലെന്നും ദ്വിരാഷ്ട്രവാദം ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ തള്ളുന്നതായും ഹമാസ് വ്യക്തമാക്കി. ഗസയിൽ കൂട്ടക്കുരുതി തുടരുന്നതിനിടെ ഒരൊറ്റ ദിവസം തന്നെ ഹമാസ് ആക്രമണത്തിൽ ഇരുപത്തിനാല് ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടത് നെതന്യാഹു ഭരണത്തിനെതിരെ ശക്തമായ പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. ബന്ദികളെ മോചിപ്പിക്കാൻ സാധിക്കുന്നില്ലെന്ന് മാത്രമല്ല, സൈനികർ കൂട്ടത്തോടെ കൊല്ലപ്പെടുന്നതും സമ്മർദ്ദം ശക്തമാക്കാൻ കാരണമായിട്ടുണ്ട്. ഇസ്രായേൽ നെസറ്റിൽ ബന്ദികളുടെ ബന്ധുക്കൾ ഇരച്ചു കയറിയതും പ്രതിപക്ഷം പ്രതിഷേധം കടുപ്പിച്ചതുമാണ് പുതിയ സന്ധിയുമായി രംഗത്തെത്താൻ ഇസ്രയേലിനെ നിർബന്ധിതരാക്കിയത്. എന്നാൽ ഗസയിൽ വെടിനിർത്താതെ ബന്ദിമോചനം ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ അംഗീകരിക്കില്ലെന്ന ഉറച്ച നിലപാടാണ് ഹമാസ് സ്വീകരിക്കുന്നത്. ഒക്ടോബർ ഏഴിന് നടന്ന തൂഫാനുൽ അക്സയിലെ സൂത്രധാരനെന്ന് ഇസ്രയേൽ അവകാശപ്പെട്ടിരുന്ന ഹമാസിന്റെ ഉന്നത നേതാക്കളായ യഹ്യ സിൻവാർ, മുഹമ്മദ് അൽ ദയീഫ് എന്നിവരടക്കം ആറ് പ്രമുഖ നേതാക്കളെ ഗസയിൽ നിന്നും പുറത്താക്കണമെന്നാണ് ഇസ്രയേൽ ഏറ്റവും ഒടുവിൽ ആവശ്യപ്പെട്ടത്. രണ്ടു മാസത്തേക്ക് വെടിനിർത്തൽ നടപ്പിലാക്കി ബന്ദികളെ പൂർണ്ണമായും മോചിപ്പിക്കാനായിരുന്നു ഇസ്രയേലിന്റെ ശ്രമം. ഇതിനുവേണ്ടി ഖത്തർ, ഈജിപ്ത് പ്രതിനിധികൾ വഴി ഹമാസുമായി ചർച്ച ചെയ്യാനാണ് തയ്യാറായത്. മൂന്നോ നാലോ ഘട്ടങ്ങളായി ബന്ദികളെ പൂർണ്ണമായും മോചിപ്പിക്കാൻ ഹമാസിനുമേൽ സമ്മർദ്ദം ചെലുത്തുകയായിരുന്നു. എന്നാൽ യുദ്ധം പൂർണ്ണമായും അവസാനിപ്പിച്ച് ഇസ്രായേൽ അധിനിവേശ സൈന്യം ഗസ വിടണമെന്നാണ് ഫലസ്തീനിന്റെ നിലപാട്. ഗസയിലെ ചില മേഖലയിൽ നിന്നും സൈന്യം പിന്മാറാമെന്ന ഇസ്രായേൽ സൈന്യത്തിന്റെ അവകാശവാദവും ഹമാസ് അംഗീകരിച്ചിട്ടില്ല. നേതാക്കളെ ഗസയിൽ നിന്നും പുറത്താക്കണമെന്ന ആവശ്യം ഹമാസ് പുച്ഛിച്ചു തള്ളുകയായിരുന്നു. യുദ്ധം തുടങ്ങിയത് മുതൽ യഹ്യ സിൻവാറിനെയും മുഹമ്മദ് ദൈഫിനെയും കണ്ടെത്താൻ ഇസ്രയേൽ പല വിധത്തിലും ശ്രമിച്ചിട്ടുണ്ടെങ്കിലും നടന്നില്ല. ഒടുവിൽ കോടികൾ പാരിതോഷികം പ്രഖ്യാപിച്ചെങ്കിലും ഗസ നിവാസികൾ ആരും തന്നെ നേതാക്കളെ ഒറ്റുകൊടുക്കാൻ തയ്യാറാവുകയും ചെയ്തില്ല. ഒരു ഭാഗത്ത് ഹമാസും അൽഖസ്സാം ബ്രിഗേഡുമാവട്ടെ ഇസ്രയേൽ സൈനികരെ ശക്തമായി നേരിടുകയും ചെയ്യുന്നുണ്ട്. സൈനികരുടെ കൂട്ടമരണവും ആഭ്യന്തര പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാമെന്ന് ബെഞ്ചമിൻ നെതന്യാഹുവും കൂട്ടരും കരുതുന്നുണ്ട്. എന്നാൽ ഹമാസിനെ പൂർണ്ണമായും തകർക്കാതെ ഗസ വിടില്ലെന്ന് ഒരു ഭാഗത്ത് ആവർത്തിക്കുന്നുണ്ട്. ഇത്തരത്തിൽ എന്തു ചെയ്യണമെന്നറിയാതെ നെതന്യാഹു സർക്കാർ പ്രതിസന്ധിയിലായതിനാലാണ് ഹമാസിനുമേൽ വെടിനിർത്തൽ സമ്മർദ്ദം ചെലുത്തുന്നത്. അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളാവട്ടെ ദ്വിരാഷ്ട്ര പരിഹാരവാദവുമായാണ് രംഗത്ത് വന്നിട്ടുള്ളത്. എന്നാൽ ഇതൊന്നും അംഗീകരിക്കാൻ ഹമാസ് തയ്യാറായില്ല. ഇസ്രായേൽ പിടികൂടിയ മുഴുവൻ പലസ്തീനികളെയും വിട്ടയക്കണമെന്ന ഉറച്ച നിലപാടിലാണ് ഹമാസ്. ഒത്തുതീർപ്പിന് ഞങ്ങൾ തയ്യാറാണെന്നും എന്നാൽ ആക്രമണം അവസാനിപ്പിച്ച് ഗസയിൽ നിന്നും അധിനിവേശ സേന പൂർണ്ണമായും പിന്മാറണമെന്നും മുതിർന്ന ഹമാസ് നേതാവ് സാമി അബു സുഹരി പറഞ്ഞു. International desk, Thejas news.